ഹായ് ഗായ്സ്, അപ്പം ഇന്ന് ഞാൻ വീടിന് ബൈ ബൈ ഒക്കെ പറഞ്ഞ് എങ്ങോട്ടാ പോണെന്നല്ലേ.
അനിയത്തിന്റെ ഡെലിവറി കഴിഞ്ഞിട്ട് പതിനഞ്ച് ദിവസമായപ്പോൾ നമ്മൾ പ്രസവരക്ഷയ്ക്ക് വേണ്ടി പോവാട്ടോ. ഞാനും അനിയത്തി അനിയത്തിന്റെ ഹസ്ബൻഡും താത്താന്റെ മോനും ഒരു ഓട്ടോയിലും ഉമ്മയും താത്തയും വേറൊരു ഓട്ടോയിലാട്ടോ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളൊരു ഈവനിങ് ആണ് അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നത്. എന്താണ് ഇത്ര ലേറ്റ് ആയിട്ട് പ്രസവരക്ഷയ്ക്ക് പോയത് എന്ന് വെച്ചാൽ ബേബീന്റെ മുടികളയിൽ കഴിഞ്ഞിട്ട് പോവാന്ന് വെച്ചിട്ടായിരുന്നു കേട്ടോ. ഇനി അവിടെ എന്തൊക്കെ സൗകര്യങ്ങളുള്ളത് നമുക്ക് കാണാം കേട്ടോ. ഇതായിരുന്നു അവിടുത്തെ കിച്ചൺ. കിച്ചണിൽ നമുക്ക് വേണ്ട ഗ്യാസും ഫ്രിഡ്ജും അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് ബാത്റൂമാണ്. ഇത് അറ്റാച്ച്ഡ് അല്ല, നമ്മൾ ഹാളിലാണ് വരുന്നത്. പിന്നെ ഇതാണ് അവിടുത്തെ ഒരു ബെഡ്റൂം. ഇത് നമ്മൾ ബൈസ്റ്റാൻഡറായി നിൽക്കണ ഒരാൾക്ക് നിൽക്കാൻ പറ്റണ ഒരു ബെഡ്റൂം ആട്ടോ. അപ്പൊ ഞാനും ജൈനും ഇവിടെയാണ് നിന്നിട്ടുണ്ടായിരുന്നത്.
പിന്നെ ഇതാണ് കേട്ടോ മെയിൻ ആയിട്ടുള്ള ബെഡ്റൂം. ഈ ബെഡ്റൂമിന് അറ്റാച്ച്ഡ് ആയിട്ടൊരു ബാത്റൂം വരുന്നുണ്ട്. അപ്പോൾ അനിയത്തിയും അനിയത്തിന്റെ ബേബിയും ഉമ്മയും ഇവിടെയാണ് കേട്ടോ കിടന്നിട്ടുണ്ടായിരുന്നത്.
ഈ റൂമിൽ വരുന്ന അറ്റാച്ച്ഡ് ബാത്റൂം ഇതാണ് കേട്ടോ.
നമ്മൾ വന്നത് ഏകദേശം ഈവനിങ് ആയതുകൊണ്ട് തന്നെ അനിയത്തിക്ക് ഈവനിങ് സ്നാക്കിനുള്ള ടൈം ആയിരുന്നു. അപ്പോൾ അവർ തന്നിട്ടുണ്ടായിരുന്നത് രാഗിപ്പൊടിന്റെ കുറുക്കാട്ടോ.
ഇനി നമ്മൾ വന്നിട്ടുള്ളത് എവിടെയാന്ന് വെച്ചാൽ മുക്തി ആയുർവേദ പ്രസവരക്ഷയിലാട്ടോ നമ്മൾ വന്നിട്ടുള്ളത്. മലപ്പുറം ബേസ്ഡ് ആയിട്ടുള്ള കേട്ടോ, മലപ്പുറം ടൗണിൽ തന്നെയാണ് ഇത് വരുന്നത്.
അങ്ങനെ ഏകദേശം അവിടെ ചുറ്റി കറങ്ങി കണ്ടപ്പോഴേക്കും മഗ്‌രിബ് ബാങ്ക് കൊടുക്കാൻ സമയമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞിരുന്നപ്പോൾ അളിയാക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അളിയാക്കും താത്തയും കുട്ടികളും അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ചേരം ബേബിന്റെ അടുത്ത് പോയിരുന്നതിന് ശേഷം ഡിന്നർ കഴിക്കാനുള്ള സമയമായിട്ടോ. ഇവിടെ ഡിന്നർ എട്ട് മണിന്റെ മുന്നേ എത്തും. നമ്മൾ ആദ്യത്തെ ദിവസത്തെ ഡിന്നർ വന്നിട്ട് ചോറും മത്തൻ കറിയും പയറുപ്പേരും ചിക്കൻ കറിയും കേട്ടോ. അങ്ങനെ അന്നത്തെ ഡിന്നറും കഴിച്ച് നമ്മളെല്ലാവരും കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. ഇവിടുത്തെ വീഡിയോസുമായിട്ട് ഞാൻ വരാം. ബൈ.